wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
തമിഴ്നാട്ടിലെ ആളിയാർ അണക്കെട്ടിൽ ജലനിരപ്പ് ഉയരുന്നതിനാൽ ഡാം തുറക്കുവാൻ സാധ്യതയുണ്ടെന്നും ഭാരതപ്പുഴയിൽ ഉൾപ്പെടെ ജലനിരപ്പ് ഉയരും എന്നതിനാൽ ഇരുകരകളിലും താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നും ജില്ലാ ഭരണകൂടം അറിയിച്ചു. ശനിയാഴ്ച മൂന്ന് മണിവരെ ആളിയാർ ഡാമിൽ ആയിരത്തി നാൽപ്പത് അടിക്ക് മുകളിൽ വെള്ളമെത്തിയിട്ടുണ്ട്. ആയിരത്തി അൻപത് അടിയാണ് ഡാമിന്റെ ഫുൾ റിസർവോയർ ലെവൽ. മഴ തുടരുകയാണെങ്കിൽ അണക്കെട്ടിൽ മിച്ചം വരുവാൻ സാധ്യതയുള്ള ജലം പുറത്തേക്കൊഴുക്കും എന്നതിനാൽ ഭാരതപ്പുഴയിൽ ഉൾപ്പെടെ ജലനിരപ്പ് ക്രമാതീതമായി ഉയരുവാൻ സാധ്യതയുണ്ട്. അതിനാൽ cheruthuruthy ഉൾപ്പെടെ ഭാരതപ്പുഴയുടെ ഇരു കരകളിലും താമസിക്കുന്നവർ ജാഗ്രതാ നിർദ്ദേശം പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടം മുന്നറിയിപ്പ് നൽകി. News desk V C V.